ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ വീട്ടിൽ ഇളയ കൊച്ചപ്പനും ഇളയ അമ്മായിയും കഴിക്കണ ബ്രേക്ക്ഫാസ്റ്റ് ഇത്.
ആ
അവരുടെ ആരോഗ്യ രഹസ്യം ഇതാണ്. ഉച്ചയ്ക്ക് നിനക്ക് ചോറുണ്ണാൻ മടിയാണെങ്കിൽ ഉണ്ണണ്ട.
ആ പിന്നെ എന്നാ കഴിക്കും? ഇങ്ങനെ പോലെ രാവിലെ എണീറ്റൊരു സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഒപ്പിച്ച് വെച്ച പണിയുണ്ടോ?
കറിയില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റ്.
ആ
കറിയുണ്ട്, പക്ഷെ കോമ്പിനേഷനല്ല കറികൾ.
നാടൻ ബ്രേക്ക്ഫാസ്റ്റ്, അതായത് തനി നാടൻ രുചിയിൽ ഒരു പഴങ്കഞ്ഞി.
ദേ പഴങ്കഞ്ഞി, കാന്താരി മുളക് ഒരെണ്ണം ദേ പഴുത്ത് കിടക്കണം ചുമന്നത്.
ഉം, ഉം.
പിന്നെ ഇഷ്ടംപോലെ ചുമന്നുള്ളിയുണ്ട്.
ഉം, ഉം, ഉം.
അത് ച ചതച്ചിട്ട് പഴങ്കഞ്ഞിയിലേക്ക് മോരും ഉപ്പും ചേർത്ത് ഇതും ചാലിച്ച് വെച്ചത് അരമണിക്കൂറോളം മിക്സ് ചെയ്ത് വെച്ചിരുന്നു. എന്നാലേ അതിലേക്കൊക്കെ സത്തിറങ്ങുള്ളൂ. പിന്നെ ഒരു സ്വല്പം വെളുത്തുള്ളി പിക്കിൾ ഇട്ടിട്ടുണ്ട്.
ഉം. ഉഹും.
തോരന് ഒക്കെ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തോരൻ എടുത്തില്ല. ടൊമാറ്റോ തോരനായിരിക്കണം. അപ്പം അത് കോമ്പിനേഷൻ അല്ലല്ലോ, അതുകൊണ്ട് എടുത്തില്ല.
ഉം. അത് വേണ്ട. ഉം.
പപ്പടയില്ല, അല്ലെങ്കിൽ അത് ചൂടായിരുന്നു.
അമ്മയ്ക്ക് ഇഷ്ടാണോ ഇങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റ്?
ഉവ്വ, എനിക്കിഷ്ടമാണ്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ വീട്ടിൽ ഇളയ കൊച്ചപ്പനും ഇളയ അമ്മായിയും കഴിക്കണ ബ്രേക്ക്ഫാസ്റ്റ് ഇത്.
ആ കുഞ്ചാച്ചൻ.
കുഞ്ചാച്ചനില്ലേ? ആ ആ നിങ്ങൾക്കറിയാം ഹീറോ അമ്മായിനെ നിങ്ങൾക്കറിയാം, കോട്ടപ്പടിയിലെ അമ്മായി.
ഉം. ആ അത് പിന്നെ അറിയൂലോ.
ആ രണ്ടുപേരും ഹീറോയാണ് ഞങ്ങളുടെ ഇതിൽ.
ഉം.
അപ്പം ഇത് അവരുടെ ആരോഗ്യ രഹസ്യം ഇതാണ്.
ആ ആ ആ
കുഞ്ഞിച്ചാച്ചന് എയ്റ്റി പ്ലസ്, അമ്മായിക്ക് സെവൻറ്റി പ്ലസ്.
ആ
ആ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ആ പ്രായത്തിൽ വരും, എങ്കിലും ഒരുവിധം കുഴപ്പമില്ലാതെ ഇപ്പോഴും മുന്നോട്ട് നടത്തണതിൻ്റെ രഹസ്യം അതാണ്.
ഉം, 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 ഉം.
അപ്പം നീ ഇന്നൊന്ന് നേരത്തെ വന്ന് നീ ഒരു പ്രാവശ്യം നീ കഴിച്ചിട്ടുണ്ട്.
അതെ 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 അതെ. വീണ്ടും പഴമയിലേക്കൊന്ന് തിരികെ പോവുക.
അത് കഴിച്ചു തിരി പോവുക, കഴിച്ചു നോക്കൂട്ടാ.
അങ്ങനെ പഴങ്കഞ്ഞി ഇങ്ങനെ ഇളക്കി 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 ഓൾറെഡി തൈരൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. ചോറൊക്കെ ഇച്ചിരി കുറവുള്ളൂ എന്നാട്ടോ പറഞ്ഞത്, പക്ഷെ ചോറൊക്കെ ഇതിനകത്ത് ആവശ്യമുണ്ട്. അമ്മയുടെ പരിപാടി എന്നാന്നറിയോ? ചോറ് ഞാൻ എന്നെ കൊണ്ട് കഴിപ്പിക്കാനുള്ള പരിപാടിയാ. ദേ ഇങ്ങനെ അങ്ങ് എടുക്കുക. വെളുത്തുള്ളി പിക്കിളും കുറച്ച് ചേർത്ത് ഇങ്ങനെ അങ്ങ് എടുക്കണം. എന്നിട്ടൊരു പിടി അങ്ങ് പിടിക്കണം. കഴിക്കാൻ പോവാണേ. It's delicious. പഴങ്കഞ്ഞിയുടെ രുചി ഞാൻ ആരും പറഞ്ഞ് അറിയിക്കേണ്ട കാര്യമില്ല.
അതെ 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 അതെ.
Super cool. ആ തൈരൊക്കെ ചേർന്ന് വരുമ്പോൾ ആ രുചിയുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാ. അതും ഈ ചട്ടിക്കകത്ത്.
ആ അതെന്നാന്ന് കുറച്ച് നേരം മിക്സ് ചെയ്ത് വെച്ചേക്കണം, എന്നാലേ അതിലേക്ക് ഇറങ്ങൂളേ.
ഉം.
പിന്നെ ഒരു തോരനോ ഒരു പപ്പടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂടുതൽ നല്ലതാണ്.
ഉം, തോരനൊന്നും വേണ്ട ഇതിൻ്റെ കൂടെ, കാരണം പഴങ്കഞ്ഞി അങ്ങനെ തന്നെയാണ് കഴിക്കണ്ടേ.
ഞാൻ പറഞ്ഞതാ, അത് ശരിയാ.
പഴങ്കഞ്ഞിയുടെ കൂടെ തൈരും മുളകും ഉള്ളിയൊക്കെ ചേർത്ത് ഞെരടിയതല്ലേ, അപ്പം അതിൻ്റെ കൂടെ വേറെ സാധനങ്ങളൊന്നും നമുക്ക് വേണ്ട, ഇങ്ങനെ തന്നെയാണ് കഴിക്കണ്ടേ.
ഞാൻ
ഉം.
വെറുതെയാണോ പഴമക്കാര് അല്ലേ?
ഉം. പണ്ടുള്ളവര് പറഞ്ഞതിലൊക്കെ കാര്യമുണ്ട്.
ഒരുപാട് കാര്യമുണ്ടോ, ഒരുപാട് കാര്യമുണ്ട്. എല്ലാവരും നെഗ്ലക്റ്റ് ചെയ്യും വന്നത്.
ഇത് കഴിച്ചു കഴിഞ്ഞാണല്ലോ ഉച്ച വരെ അങ്ങ് കിടന്നോളൂ.
കിടന്നോളൂ.
ഒരുപാട് പണികളൊക്കെ ചെയ്യുന്നവർക്ക് പഴങ്കഞ്ഞി കുടിച്ചാ ചെയ്യുന്നതെന്ന് കേട്ടിട്ടുണ്ട് പണ്ടുള്ളവര്.
അതെ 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 ഉള്ളിലും കിടക്കും അത്.
ഉം. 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 സൂപ്പർ. ദേ അമ്മ എന്നോട് ബാക്കി വെച്ചേക്കാനൊക്കെ പറഞ്ഞു. ബാക്കി വെക്കാൻ ഇത്ര ഉള്ളൂ കേട്ടാ. പക്ഷെ ഉച്ചക്ക് ഇനി ചോറുണ്ടണ്ടേ? ഞാൻ ഒരു നേരെ ചോറുണ്ടാറുള്ളൂ. അപ്പൊ ഉച്ചക്ക് ഇനി ചോറുണ്ണാനായിട്ട് ഞാൻ ഇനി എന്ത് ചെയ്യും?
അപ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി, ഉച്ചയ്ക്ക് കഴിക്കേണ്ടെന്ന് വെക്കും, വൈകുന്നേരം കപ്പ വേവിക്കാം, മീൻകറിയുണ്ട്.
ഉം. ഹേ ഹേ.
അല്ല, ഉച്ചയ്ക്ക് നിനക്ക് ചോറുണ്ണാൻ മടിയാണെങ്കിൽ ഉണ്ണണ്ട,
ആ, പിന്നെ എന്നാ കഴിക്കും?
പിന്നെ എന്നാ കഴിക്കുന്ന എന്തെങ്കിലും പരിഹാരം കാണിച്ചു തരാം നേരം കേട്ടോ, പരിഹാരം തരാം.
ഉം. ഉം.
കഴിച്ചോ.
നമുക്കങ്ങനെ ഫിനിഷ് ചെയ്യാം. ഫിനിഷിങ് സ്റ്റേജാ.